തൃത്താല ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിലെ പഞ്ചായത്തിന്റെ കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണു തൃത്താല ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികളാണ് ദ്രവിച്ചു പൊട്ടി വീണത് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് സംഭവം പഞ്ചായത്തിന്റെ വരാന്തയിലെ വാർപ്പിന്റെ അടിയിലെ കോൺക്രീറ്റ് പാളികളാണ് വീണത് വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയയുമായി ബന്ധപ്പെട്ട നിരവധി ആളുകൾ സംഭവ സമയം പഞ്ചായത്തിലുണ്ടായിരുന്നു കോൺക്രീറ്റ് പാളികൾ വീണ സമയത്ത് താഴെ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത് ഇത്തരത്തിൽ പഞ്ചായത്ത് ഓഫീസിനകത്തും കോൺക്രീറ്റ് പാളികൾ ഏതു സമയവും വീഴാവുന്ന രീതിയിൽ അടർന്നു നിൽക്കുന്നുണ്ട് വലിയൊരു അപകടം ഉണ്ടാകുന്നതിന് മുൻപ് കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥക്കും അപകട സാധ്യതയ്ക്കും പരിഹാരം കാണണമെന്നാണ് ആവശ്യം നിൽക്കുന്ന മുകൾ മറ്റാ അതിന്റെ മറ്റേ പെട്ടെന്ന് ഇടിഞ്ഞു വീഴുക അതിന്റെ മറ്റേ സിമന്റ് കട്ടകൾ തകർന്ന് താഴോട്ട് വിഴുകയുണ്ടായി ആ പ്രദേശം ഇന്നലെ രാവിലെ പത്ത് മണി മുതൽ ഓട്ടപ്പട്ടിയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്തവരെ ഹിയറിംഗ് നടക്കുന്ന ഒരു ക്യൂ നിന്നിരുന്ന പ്രദേശായി സ്ഥലമായിരുന്നു ആ ക്യൂ നിൽക്കുന്ന ഒന്നര ഏതാണ്ട് ഒന്നര മണി സമയത്തോടുകൂടി ഭക്ഷണത്തിന് വേണ്ടി നിർത്തിവെച്ചത് കാരണം ആ ക്യൂ പിന്നെ അവിടുത്തെ ആളുകളൊക്കെ അല്പം നീങ്ങി നിന്നതുകൊണ്ട് അവരുടെ മേഖല മുകളിലേക്ക് ഇടാത്ത ഒരു സാഹചര്യം ഉണ്ടായി അല്ലെങ്കിൽ അത് ഇതുപോലെ അപകടസ്ഥിതിയാണ് അതെ ഓഫീസിന്റെ പല ഭാഗത്തും ഇതുപോലെ ഏത് സമയത്തും ഇഴുന്ന സാ എന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് അതുകൊണ്ട് അടിയന്തരമായി അത് ഏർ താൽക്കാലികമായിട്ടെങ്കിലും അത് അടിയന്തര അറ്റകുറ്റപ്പണി നടത്തിയില്ലെങ്കിൽ വലിയ ഭീഷണി ഇടും അതിൽ വരുന്ന ജനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട് ഒരു അതിന്റെ കെട്ടിടം പുതുക്കി പണിയുമ്പോൾ അതിൻ്റെതായ കാര്യങ്ങൾ സമയം കുന്നതുകൊണ്ട് അടിയന്തരമായി അതിന്റെ പണി അറ്റകുറ്റപ്പണികൾ സ്വന്തം പഞ്ചായത്തിന് തന്നെ എ ഇ എഞ്ചിനീയർ ഉള്ള നിലനിൽക്കുമ്പോൾ അവരുടെ മേൽനോട്ടത്തിൽ തന്നെ അതിൽ അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് അടിയന്തരമായി അതിന്റെ പണി തീർച്ചയെങ്കിൽ വലിയ തരത്തിലുള്ള അപകട സാധ്യത ഉണ്ട് എന്ന് തൃത്താല പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം കാലങ്ങളായി ശോചനീയ അവസ്ഥയിലാണ് തൃത്താല സെന്ററിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ താഴെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളുമുണ്ട് യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നതും ഈ കെട്ടിടത്തിന് താഴെയാണ് എൻസി സി വിനുസ് മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം ബസത്ത് വെഡിങ് മോൾ ബസത്ത് ആർക്കേഡ് പൂങ്ങോട്ടുകുളം തിരൂർ